ഒ. അബ്ദുള്ള എന്ന മാധ്യമ പ്രവർത്തകനെതിരെ കൊലക്കുറ്റ പ്രേരണയ്ക്ക് കേസെടുക്കുക. കാരണം പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ കേന്ദ്ര സർക്കാർ കെട്ടിപ്പൂട്ടുന്നതിന് മുൻപ് അവർ നടത്തുന്ന ഇസ്ലാമിക തീവ്രവാദത്തെ ചാനൽ ചർച്ചയിലിരുന്ന് ന്യായീകരിച്ചപ്പോൾ ഞങ്ങൾ ഇരുപത് ശതമാനം മുസ്ലിമുകൾ മതി, കേരളത്തിൽ അവശേഷിക്കുന്ന എൺപത് ശതമാനം ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അവസാനിപ്പിക്കാനെന്ന് അലറി വിളിച്ചതടക്കം കേരളത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്ന് ചില മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ച് പറയുന്ന കടുത്ത ഇസ്ലാമിസ്റ്റായ ഒ അബ്ദുള്ളയുടെ കറ തീർന്ന വർഗീയവും തീവ്രവാദപരവുമായ നിരവധി പ്രസ്താവനകൾ കേരളത്തിലെ ജനങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതിനേക്കാൾ ഭീകരമായ ഒരു പ്രസ്താവനയാണിപ്പോൾ ജനം ടി വിയുടെ ചാനൽ ചർച്ചയിലിരുന്നു കൊണ്ട് ഇന്നലെ ഒ അബ്ദുള്ള കെന്നഡി കരിമ്പുങ്കാല എന്ന ക്രൈസ്തവ സാമൂഹിക പ്രവർത്തകന് എതിരെ നടത്തിയിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് തന്റെ സബോർഡിനേറ്റായ പാകിസ്ഥാനിക്ക് കെന്നഡി എന്ന പേര് ഉച്ചരിക്കാൻ പ്രയാസമായതിനാൽ ഇസ്ലാമിലെ ഭൂരിപക്ഷം പേർക്കുമുള്ള മുഹമ്മദ് എന്ന് തന്നെ വിളിച്ചോളാൻ കെന്നഡി അവനോട് പറഞ്ഞു അത്രേ. ആ പാകിസ്ഥാനി അക്കാര്യം വലിയ വർഗീയ വിഷയമാക്കി ഉയർത്തിപ്പിടിച്ച് വിവാദമാക്കുകയും പിന്നീട് കെന്നഡിയെ അയാളും സംഘവും കൂടി കൊല്ലാൻ വരികയും പ്രാണരക്ഷാർത്ഥം കെന്നഡി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു എന്ന തൻ്റെ അനുഭവം ചാനൽ ചർച്ചയിൽ സാന്ദർഭികമായി പരാമർശിച്ചപ്പോൾ അന്നേ തന്നെ കെന്നഡിയെ കൊല്ലേണ്ടതായിരുന്നുവെന്ന അങ്ങേയറ്റം ഭീകരമായ പ്രതികരണമാണ് ചാനൽ ചർച്ചയിൽ ഒ അബ്ദുള്ള എന്ന അസഹിഷ്ണു വൃദ്ധൻ നടത്തിയത്. തൊടുപുഴയിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടിയെറിഞ്ഞതിലൂടെ മുഹമ്മദ് എന്ന പേര് പരാമർശിക്കുന്ന അന്യ മതസ്ഥന്മാരെ മുഴുവൻ കൊന്നൊടുക്കണമെന്ന ഇസ്ലാം തീവ്രവാദികളുടെ നിഗൂഢമായ അജണ്ട ഇപ്പോൾ എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് കെന്നഡിയുടെ ചോര കാണാത്തതിലുള്ള അബ്ദുള്ളയുടെ ഈ ഇച്ഛാഭംഗ രോദനം. കെന്നഡിയുടെ സ്ഥാനത്ത് ആരായിരുന്നാലും അവർ വധിക്കപ്പെടേണ്ട തരത്തിലുള്ള കുറ്റമാണോ മുഹമ്മദ് എന്ന പേര് പരാമർശിക്കുന്നതെന്ന് പൊതുസമൂഹത്തോട് പറയേണ്ടത് ഇവിടുത്തെ മുസ്ലിം സമൂഹമാണ്. തലശ്ശേരി അതിരൂപത ലവ് ജിഹാദിനെതിരെ കഴിഞ്ഞിടെ പുറത്തിറക്കിയ ഇടയലേഖനത്തിനെതിരെ കലിതുള്ളിയ ഇതേ അബ്ദുള്ള പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ക്രൈസ്തവ ദൈവിക ത്രിത്വത്തെക്കുറിച്ച് അന്ധൻ ആനയെ വിശേഷിപ്പിച്ച മാതിരിയാണ് വിശദീകരിച്ചത്. എണ്ണിയാലൊടുങ്ങാത്തത്ര മദ്രസ പീഡന വാർത്തകൾ കണ്ടിട്ടും ഇസ്ലാമിൽ പീഡനമേ ഇല്ല എന്ന് തള്ളിമറിച്ച ഇയാൾ ഇപ്പോൾ നടത്തിയ വിവാദ പ്രസ്താവനയ്ക്ക് ജനം ടി വി അവതാരകൻ സുബീഷ് മാപ്പ് പറഞ്ഞെങ്കിലും അത് അവിടെ തീരുന്നില്ല. മതഭ്രാന്ത് ബാധിച്ച അബ്ദുള്ളക്കെതിരെ കൊലക്കുറ്റ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്നാണ് ക്രൈസ്തവ സമൂഹത്തിന് പറയാനുള്ളത്. കാരണം വൃദ്ധനായ ഒ അബ്ദുള്ളയെ പോലെ ഇതര മതസ്ഥർക്കെതിരെ വർഗീയമായി ചിന്തിക്കുന്ന വൃദ്ധരല്ലാത്ത അനേകരുണ്ട് ഈ സമൂഹത്തിൽ.